നമസ്കാരം, സിനി ഭരതിലേക്ക് സ്വാഗതം. നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊല്ലം സുധിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട്. വാഹനാപകടത്തെ തുടർന്ന് കൊല്ലം സുധി മരിച്ച ദിവസമാണിന്ന്. ഒരു കാറപകടത്തിന്റെ രൂപത്തിലാണ് മരണം സുധിയെ തട്ടിയെടുത്തത്. തന്റെ പതിനാറാം വയസ്സിലാണ് സുധി കലാരംഗത്തെത്തുന്നത്. ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കുമെല്ലാം സ്റ്റേജ് ഷോകളും സ്കിറ്റും കോമഡിയുമൊക്കെ ചെയ്ത് വളരെ വർഷങ്ങളെടുത്താണ് സുധി കലാരംഗത്ത് തൻ്റേതായ ഇടം കണ്ടെത്തിയത്. ആദ്യ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയ ശേഷം ഒന്നര വയസ്സുകാരനായ മകൻ രാഹുലിനെയും കൊണ്ടാണ് സുധി പരിപാടികൾക്കും മറ്റും എത്തിയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് രേണു സുധിയുടെ ജീവിതസഖിയായി എത്തുന്നത്. നാളുകൾക്ക് ശേഷം ചാനൽ പരിപാടികൾക്ക് പുറമെ സിനിമയിലും അഭിനയിക്കാൻ തുടങ്ങിയതോടെ കൊല്ലം സുധി എന്ന പേര് പ്രേക്ഷകർക്ക് സുപരിചിതമായി തുടങ്ങി. പക്ഷേ സുധിയുടെ കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടിനും അറുതി വന്നതും കലാരംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കിയതുമൊന്നും അധികകാലം നീണ്ടുനിന്നില്ല. ആ സന്തോഷത്തിന് ആയുസ് കുറവായിരുന്നു. വടകരയിൽ നിന്ന് പരിപാടി കഴിഞ്ഞ് തിരികെ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന അദ്ദേഹം സഞ്ചരിച്ച കാർ എതിരെ വന്ന പിക്കപ്പ് വാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സുധിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം കവർന്നെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കാന്താരി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്ത് എത്തുന്നത്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, കുട്ടനാടൻ മാർപ്പാപ്പ, തീറ്ററപ്പായി, Vakathirivu, an international local story, Keshu ഈ വീടിൻ്റെ നാഥൻ, എസ്കേപ്പ്, സ്വർഗത്തിലെ കട്ടുറുമ്പ് തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ സുധി വേഷമിട്ടിട്ടുണ്ട്.